ഞാനിപ്പോ നിക്കണ എന്റെ ആപ്പിൾ ചാമ്പയുടെ അടുത്താണ്. അപ്പൊ ഈ ആപ്പിൾ ചാമ്പ മാസങ്ങളായി ഇങ്ങനെ വിളവെടുത്തോണ്ടിരിക്കണത്. ഇപ്പോഴും നിറച്ച് ചാമ്പക്കയാണ്. ഒന്ന് നോക്കി ഒന്ന് കണ്ട, കാണാൻ നല്ല ഭംഗിയാണ്. കൊല കൊലകളായിട്ടാണ്. ഒരു കൊലയില് ഇരുപത് എണ്ണമൊക്കെ വരെയും കായ്ച്ചിട്ടുണ്ട് കണ്ട. അപ്പൊ ഇതില് കണ്ട ചെറിയ ചാമ്പക്കകളുണ്ട്, ഫ്ലവർ ചെയ്യണ്ട് കണ്ട, ഫ്ലവർ ഇപ്പോഴും ചെയ്തോണ്ടിരിക്കണ്ട്. പിന്നെ വിളവെടുക്കാനായി ഒരുപാട് ചാമ്പക്കകളുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചാമ്പക്കയാണ് കണ്ട. കൊലകളൊക്കെ കണ്ടില്ലേ ചാമ്പക്കയുടെ. ഇത് നമുക്ക് കയ്യെത്തണ ഒരു രീതിയിലാണ് ഒരുപാട് ചാമ്പക്ക. നമ്മ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഇതാണ് ഒരു ഗുണം. നമ്മുടെ കയ്യെത്തണ ദൂരത്ത് പറിക്കുക. പിന്നെ ഇത് പ്രൂൺ ചെയ്യാണ്ട് പോയ കമ്പുമ്മല് നിറച്ച് മുകളിലേക്ക് ചാമ്പക്ക ഉണ്ടായേക്കണേണ്. അപ്പൊ ഇതിന് ശരിക്കും പറഞ്ഞാൽ ആപ്പിളിന്റെ ടേസ്റ്റ് തന്നെയാണ്. നല്ല മധുരമുള്ള ചാമ്പക്കയാണ്. അങ്ങനെ പുഴുക്കളുടെ ശല്യമൊക്കെ കുറവുള്ള ഒരു ചാമ്പക്കയാണ് ആപ്പിൾ ചാമ്പ. അപ്പൊ ആപ്പിൾ ചാമ്പയുടെ തൈയൊക്കെ നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം കണ്ട, നമുക്കിപ്പോ ഇതൊക്കെ വിളവെടുക്കാനായി നിൽക്കണേണ് കണ്ട. നമുക്ക് ഇത് നമുക്കൊന്ന് കണ്ട, കുരുവൊന്നുമില്ല കണ്ട, കുരുവൊന്നുമില്ല. ചിലേന്റെ ഉള്ളിൽ കുരു ഉണ്ടാവും കേട്ടോ, ഇതിന്റെ ഉള്ളിൽ കുരുവൊന്നുമില്ല. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമാണ്. ശരിക്കും പറഞ്ഞാൽ ആപ്പിളിന്റെ അതേ ടേസ്റ്റ് ആണ്. നമുക്ക് ഒരു ചാമ്പക്കയൊക്കെ തിന്നാൽ തന്നെ നമുക്ക് വയറ് നിറയും. അപ്പൊ നഴ്സറികളിൽ നിന്നൊക്കെ ഈ ചാമ്പ മരത്തിന്റെ തൈയൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ആപ്പിൾ ചാമ്പയുടെ മരമൊക്കെ മേടിച്ച് നടണം.